ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam-ത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വാർഡിൽ ജനോപകാരപ്രദമായ നിരവധി വികസനപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചതായി 26-ആം ward councilor ആതിര നാരായണൻ. വാർഡിൽ ജനോപകാരപ്രദമായ നിരവധി വികസനപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചതായി 26-ആം ward councilor ആതിര നാരായണൻ. വാർഡിലെ ദുരിതയാത്ര നൽകിയിരുന്ന ഒട്ടുമിക്ക റോഡുകളും നവീകരിക്കാൻ ഇടക്കാലയളവിൽ സാധിച്ചിട്ടുള്ളതായി councilor പറഞ്ഞു. തൊടിയിൽ ആശാരി colony road, Sundarayyar road, jazz theatre road, shop Gopalan Nair road, Vivekananda road എന്നിവയുടെ നവീകരണവും ഡ്രൈനേജ് പ്രവൃത്തികളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി councilor ആതിര നാരായണൻ പറഞ്ഞു.
എൻ്റെ വാർഡിലെ തൊണ്ടിയിൽ ആശാരി കോളനി road വളരെയധികം ശോചനീയമായ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആളുകൾക്ക് നടക്കാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ആ റോഡിലൂടെ. ആ road റീകോൺക്രീറ്റ് ചെയ്യുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈനേജിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സുന്ദരയ്യർ road വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ ബൈപ്പാസ് എന്നുള്ള രീതിയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന റോഡായിരുന്നു സുന്ദരയ്യർ road. അതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ തന്നെ റീടാറിങ് പ്രവൃത്തി പൂർത്തീകരിച്ച് ചെയ്യുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ചെയ്ത ഒരു വർക്കാണ് ജാസ് തിയേറ്റർ road. ഇതേ അവസ്ഥയിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ആളുകൾക്ക് അതിലൂടെ യാത്ര ചെയ്യാനായിട്ട്. കാൽനട യാത്രക്കാർക്ക് പോലും വഴി നടക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലായിരുന്നു ആ റോഡിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. ജാസ് തിയേറ്റർ road, അതുപോലെ തന്നെ നമ്മുടെ shop Gopalan Nair road, Vivekananda road തുടങ്ങി ഒരുപാട് റോഡുകൾ, ഈ പറഞ്ഞ ഇത്രയും റോഡുകൾ നമ്മുടെ വാർഡിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് റീടാറിങ്, റീകോൺക്രീറ്റിങ് പ്രവൃത്തി പൂർത്തീകരിച്ച റോഡുകളാണ്.
വാർഡിലെ ഒരു പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്താൻ സാധിച്ചതായും ആതിര നാരായണൻ പറഞ്ഞു.
അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇമ്പീരിയൽ തിയേറ്ററിൻ്റെ ബാക്ക് ഭാഗം വരുന്ന ഒരു 4-5 വീടുകൾ ചെറിയൊരു മഴ പെയ്താൽ പോലും വളരെ വലിയ വെള്ളപ്പൊക്കത്തിൽ പെട്ടിട്ട് അവരുടെ വീടുകളിലെല്ലാം വെള്ളം കയറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആദ്യത്തെ ആ ഒരു വർഷം നമ്മൾ ആ ഒരു പ്രവൃത്തി ഭയങ്കരമായിട്ട്, ആ ഒരു പ്രശ്നം നമ്മൾ ഭയങ്കര രൂക്ഷമായിട്ട് നേരിടുകയുണ്ടായി. പത്രമാധ്യമങ്ങളിലെല്ലാം വന്നതൊരു വാർത്തയാവുകയുണ്ടായി. പക്ഷേ കഴിഞ്ഞ 4 വർഷക്കാലം നമ്മൾ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ വർക്ക് അവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാത്ത രീതിയിൽ ആ ഡ്രെയിനേജ് ക്ലിയർ ചെയ്ത് പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 4 വർഷക്കാലവും ഈ വർഷവും നമുക്ക് ആ ഒരു പ്രവൃത്തി കൊണ്ട് ആ വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു അവസ്ഥ ആ 4-5 വീട്ടുകാർക്കില്ല. അവർ വളരെയധികം സമാധാനത്തോടു കൂടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
കണ്ണിയമ്പുറം തോട് വൃത്തിയാക്കി മണ്ണ് നീക്കം ചെയ്ത് ആ ഭാഗത്തെ വെള്ളപ്പൊക്ക ഭീതി ഒഴിവാക്കാൻ കഴിഞ്ഞതായും councilor പറഞ്ഞു.
നമ്മുടെ വാർഡ് നേരിടുന്ന ഒരു പ്രശ്നം വെള്ളപ്പൊക്ക ഭീതിയാണ്. കാരണം നമ്മുടെ വാർഡിൻ്റെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് കണ്ണിയമ്പുറം തോടാണ്. ഈ കണ്ണിയമ്പുറം തോടിനോടനുബന്ധിച്ച് വരുന്ന ഭാഗങ്ങളാണ് ശാന്തി നഗർ, അതുപോലെ നമ്മുടെ പൂഴിക്കുന്നമ്പലത്തിൻ്റെ സൈഡ്, ജാസ് തിയേറ്ററിൻ്റെ ഭാഗം, ഈ ഭാഗങ്ങളും അതുപോലെ തന്നെ തൊടിയിൽ ആശാരി കോളനിയുടെ ഭാഗം, പിന്നെ നമ്മുടെ ഗ്രീൻഫീൽഡ് റോഡിൻ്റെ ഭാഗം, ഇതെല്ലാം തോട് ഒരു ബൗണ്ടറി ആയിട്ട് വരുന്ന ഭാഗങ്ങളാണ്. തോട്ടിൽ വെള്ളം കയറുന്ന ഒരു അവസ്ഥ, വെള്ളപ്പൊക്കം ആ ഒരു ഭീതിയിലാണ് ആ ഭാഗത്തുള്ള ഇത്രയും ഈ ജനങ്ങൾ മുഴുവൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ മഴക്കാലപൂർവ്വത്തിൻ്റെ തന്നെ ആ സമയങ്ങളിൽ തന്നെ കൗൺസിലിൽ പല ആവർത്തി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിട്ട് തോട് വൃത്തിയാക്കുന്ന പ്രവൃത്തി, അതിലേക്ക് വീണ് കിടക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുക, ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക തുടങ്ങിയുള്ള പ്രവർത്തികൾ പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ തോട്ടിൽ നിന്നുള്ള മണ്ണ് മാറ്റി വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിനുള്ള പ്രവർത്തികളും ചെയ്യാറുണ്ട്.
അർഹരെ കണ്ടെത്തി വ്യക്തിഗത ഗുണഭോക്തൃ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളതായും councilor ആതിര നാരായണൻ പറഞ്ഞു.
പിന്നെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ലഭിച്ചിട്ടുള്ള വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജനറൽ റിപ്പയർ, അതുപോലെ തന്നെ നമ്മുടെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ, അങ്ങനെയുള്ള പ്രവർത്തികളെല്ലാം, അങ്ങനെയുള്ള ഉപഭോക്താക്കളെല്ലാം കണ്ടെത്തിക്കൊണ്ട് അർഹരായവർക്കെല്ലാം നമ്മൾ കൃത്യമായ രീതിയിൽ ഫണ്ടുകൾ എത്തിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ കട്ടിൽ വിതരണത്തിനെല്ലാം സാധിച്ചിട്ടുണ്ട്.